നമസ്തേ, ഞാൻ രാജരാജ്, Karinkuttikavu Vishnumaya madam, തൃപ്രയാർ. നമ്മളിന്ന് വശ്യത്തിനെ പറ്റിയിട്ട് ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വശ്യം ഒരുപാട് ശ്രദ്ധേയമായൊരു കാര്യമാണ്, ഒരുപാട് കോളുകൾ വരുന്ന ഒരു കാര്യമാണ്. വശ്യത്തിനെ പറ്റിയിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഒരുപാട് മീഡിയകളിൽ ഒരുപാട് ആളുകൾ അവതരിപ്പിക്കുന്ന ഒരു കാര്യമാണ് വശ്യത്തിനെ പറ്റിയിട്ട്. അപ്പൊ നമ്മളുടെ മഠത്തിൽ വശ്യത്തിനെ പറ്റിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മളൊന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെയും കരിങ്കുട്ടി സ്വാമിയുടെയും അനുകൂലത്തിൽ തന്നെയാണ് എല്ലായിടത്തും വശ്യകർമ്മങ്ങൾ ചെയ്തു പോരുന്നത്. വശ്യകർമ്മം എന്തിനുപയോഗിക്കാം, വശ്യം എന്തിനൊക്കെ ഉപയോഗിക്കാം? നമുക്ക് വശ്യം സത്കർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ് വശ്യം. അപ്പൊ എന്തിനൊക്കെ ഉപയോഗിക്കാം? പ്രണയത്തിൽ വരുന്ന വിഘ്നങ്ങൾ മാറ്റാനായിട്ട് വശ്യത്തെ ഉപയോഗിക്കാം. പ്രണയത്തിൽ ഇപ്പൊ പ്രണയിനികളൊക്കെ പണ്ടത്തെ കാലഘട്ടം എന്നല്ല, പുതിയ കാലഘട്ടല്ലേ, പ്രണയത്തിൽ ഒരുപാട് തടസ്സങ്ങൾ വരുന്നുണ്ട് അല്ലെ. പ്രണയം തുടങ്ങി ഒരു വർഷത്തുമ്പോഴേക്കൊക്കെ പ്രണയത്തില് വഴക്കും ബഹളങ്ങളും ആയിട്ടൊക്കെ പിരിഞ്ഞു പോകുന്ന കാര്യങ്ങൾ വരുന്നുണ്ട്, അകൽച്ചകൾ വരുന്നുണ്ട്. പ്രണയത്തിൽ മാത്രമല്ല, ദമ്പതി ബലത്തിലും ദാമ്പത്യ ജീവിതത്തിലും ഒരുപാട് അകൽച്ചകളും തടസ്സങ്ങളും ഡിവോഴ്സുകളൊക്കെ വരുന്ന ഒരു കാലഘട്ടമാണ്. പിരിമുറുക്കമുള്ള മനസ്സുകളാണ് എല്ലായിടത്തും. അപ്പൊ അത് ഒരുമിച്ച് ചേർന്ന് പോകാനായിട്ട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നത് സ്വാഭാവികം. അപ്പൊ അതിനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകളില്ലാതെ പരിഹരിക്കാനായിട്ടാണ് വശ്യകർമ്മം ഉപയോഗിക്കുന്നത്. വശ്യകർമ്മം എങ്ങനെ ചെയ്യാം? വശ്യകർമ്മം ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ദുരിതങ്ങളൊക്കെ നിവാരണം ചെയ്ത് പൂജയിലൂടെ, വിഷ്ണുമായ സമ്പ്രദായത്തിലെ കരിങ്കുട്ടി സമ്പ്രദായത്തിലെ പൂജയിലൂടെ നമ്മുടെ ദുരിതങ്ങളൊക്കെ നിവാരണം ചെയ്തിട്ട് മാറ്റി നിർത്തിയിട്ട് വേണം വശ്യകർമ്മം ചെയ്യാനായിട്ട്. അല്ലാതെ വശ്യകർമ്മം ഫലിക്കുന്നില്ല. അപ്പൊ ഒരു പൂജാകർമ്മത്തിലൂടെയാണ് വശ്യകർമ്മത്തെ ചെയ്യുന്നത്. സ്വാമിയുടെ മൂലമന്ത്രമൊക്കെ ചൊല്ലിപ്പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ വശ്യകർമ്മത്തെ ചെയ്യുന്നത്. വശ്യകർമ്മം ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടാനായിട്ട് സമയം കൂടുതലെടുക്കുന്ന ഒരു കർമ്മമാണ്. തിക്കും തിരക്കും പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ പല സ്ഥലങ്ങളിലും പറയും 21 ദിവസത്തിനുള്ളിൽ ഫലസിദ്ധി തരാം, 41 ദിവസത്തിനുള്ളിൽ ഫലസിദ്ധി തരാം. 100 കർമ്മം എടുക്കും, 10 കർമ്മം 40 ദിവസത്തിനുള്ളിൽ ഫലസിദ്ധി കിട്ടും, ബാക്കി 90 അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പൊ സമയപരിധി കൂടുതലെടുക്കുന്ന ഒരു കർമ്മമാണ് വശ്യകർമ്മത്തെ. മനസ്സിലാക്കിയിട്ട് വേണം ഓരോ സ്ഥാനത്തേക്കും, നമ്മുടെ സ്ഥാനത്ത് മാത്രമല്ല ഏത് സ്ഥാനത്തേക്കാണെങ്കിലും പരിഹാര കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വശ്യകർമ്മത്തിന് സമയം കൂടുതലെടുക്കും എന്നുള്ള ചിന്ത ഉണ്ടാവണം. അങ്ങനെയുള്ള ചിന്തയിൽ മാത്രം വശ്യകർമ്മത്തിന് കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പൊ വശ്യകർമ്മം ചെയ്യുമ്പോൾ നമ്മളെ മഠത്തിൽ നമ്മൾ പറയാന്ന് വെച്ചാല് 180 ദിവസമാണ് മിനിമം എടുക്കുന്ന ഒരു സമയം. ചില കാര്യങ്ങളിൽ, ചില ബന്ധങ്ങളിൽ അത് കൂടുതൽ എടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ചിലർ എന്തോരം നമ്മൾ കർമ്മം ചെയ്താലും പിടിവാശിയുള്ള മനസ്സുകളെ പിടിച്ചു കെട്ടി കൊണ്ടുവരാൻ ബുദ്ധിമുട്ട് വരാറുണ്ട്. അവർക്കും ഉണ്ടാവും ഓരോ മൂർത്തിഫലങ്ങളും പ്രാർത്ഥനയും കാര്യങ്ങളും. പല ക്ഷേത്രങ്ങളിലും അവർ തന്നെ പോയി പ്രാർത്ഥന ചെയ്യുന്നുണ്ടാവും. അപ്പൊ ആ പ്രാർത്ഥനയൊക്കെ മാറ്റി നിർത്തിയിട്ട് വേണം. ചില മിക്കവർക്കും കൈവശം കിട്ടിയിട്ടുള്ളവരാണ്.
എതിർകക്ഷിക്ക് ഒന്നില്ലെങ്കിൽ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പ്രണയമാണെങ്കിൽ വീട്ടുകാർ തന്നെ ആ പ്രണയത്തിൽ നിന്ന് മുക്തി നേടി വരാനായിട്ട് ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ സഹോദരന് അല്ലെങ്കിൽ ആ സഹോദരിക്ക് കൈവശ ബാധകളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ മുക്തി നേടിച്ചിട്ട് വേണം വശ്യം ചെയ്ത് ഏകീകരിച്ച് രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട്. അത് ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും പ്രണയബന്ധത്തിലാണെങ്കിലും ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് അത്രയും സമയമെടുക്കും. അപ്പൊ ആ സമയപരിധി മനസ്സിലാക്കിയിട്ട് കർമ്മിയും ഉപഭോക്താവും തമ്മിൽ മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇതിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇത് മനസ്സിലാവാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അഭിപ്രായ വ്യത്യാസം കർമ്മിയും കർമ്മത്തിന് വരുന്ന ആളായിട്ട് ഉണ്ടാവരുത്. അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ ഒരുമിച്ച് പോയെങ്കിൽ മാത്രമേ ഫലസിദ്ധി ഉണ്ടാവുള്ളൂ. അപ്പൊ ആദ്യം വശ്യകർമ്മം ചെയ്യുന്നതിന് മുൻപായിട്ട് അതിന്റെ കാര്യങ്ങൾ വിശദമായി കർമ്മിയോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വശ്യകർമ്മം ചെയ്യുക, അല്ലാതെ വശ്യകർമ്മം ചെയ്യരുത്. ഇവിടെ നമ്മുടെ മഠത്തില് കലശകർമ്മത്തിനുള്ള പണമാണ് അതിന് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യക്തികൾ നേരിട്ട് വരാണെങ്കിൽ ദുരിത നിവാരണം നേരിട്ട് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഓൺലൈൻ വഴിയാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്തിട്ടാണ് ഒഴിവാക്കി കൊടുക്കുന്നത്. അങ്ങനെയാണ് പ്രീതി വരുത്തി വശ്യത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന. സത്കർമ്മങ്ങൾക്ക് മാത്രമേ നമ്മളിവിടെ വശ്യം ചെയ്യുന്നുള്ളൂ, അല്ലാതെ അനിഷ്ട കാര്യങ്ങൾക്കൊന്നും സഹായത്താക്കാനായിട്ട് നമ്മളിവിടെ വശ്യകർമ്മം ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് വ്യക്തമായിട്ട് അതിന്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വശ്യകർമ്മം ചെയ്തു പോവുക. അപ്പോ എല്ലാ ആളുകൾക്കും ഐക്യം ഉണ്ടാവാനും ദമ്പതികൾക്ക് ഐക്യം ഉണ്ടാവാനൊക്കെ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.